കോൺഗ്രസിന്റെ മുന്നണി മര്യാദ ലംഘനത്തിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലയിലെ കോൺഗ്രസ് ബാന്ധവം ഉപേക്ഷിക്കാൻ ലീഗ്. ലീഗ് മാറോല കാട്ടി പേടിപ്പിക്കേണ്ടെന്ന് കോൺഗ്രസ്. തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ യുഡിഎഫിലെ പോര് മുന്നണി ബന്ധത്തെ തകർക്കുന്ന വിധം രൂക്ഷമായിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ പോലെ വിശ്വസ്തതയുള്ള രാഷ്ട്രീയ പങ്കാളിയെ വഞ്ചിച്ചും ഒഴിവാക്കിയും അവിഹിത ബാന്ധവത്തിലൂടെ ചെയർമാൻ സ്ഥാനം സ്വന്തമാക്കാൻ കോൺഗ്രസ് നടത്തിയ നീക്കത്തിന്റെ സ്വാഭാവികമായ തിരിച്ചടിയാണ് തൊടുപുഴ സഭയിലുണ്ടായതെന്നാണ് ലീഗ് ജില്ലാ കമ്മിറ്റി അഭിപ്രായപ്പെട്ടത്. കോൺഗ്രസിന്റെ മുന്നണി മര്യാദ ലംഘനത്തിൽ പ്രതിഷേധിച്ച് ജില്ലയിൽ യുഡിഎഫുമായുള്ള സഹകരണം തൽക്കാലം അവസാനിപ്പിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ കമ്മിറ്റി പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ കരുതിയത് നിർബന്ധമായും മുസ്ലിം ലീഗ് മേജർ കക്ഷി എന്നുള്ള നിലക്ക് ഇപ്പോൾ ലീഗിന് ചെയർമാൻഷിപ്പ് ആദ്യത്തെ അർഹതപ്പെട്ടതാണ്. അത് നേരത്തെ ധാരണയുള്ളതാണ്. ആ ധാരണ പൊളിച്ചത് ഞങ്ങളല്ല, കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ടാണ് അവസാന റൗണ്ട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുസ്ലിം ലീഗ് എൽഡിഎഫിന് പിന്തുണ കൊടുത്തത്. ഇവിടെ രാഷ്ട്രീയ വഞ്ചന കാണിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എടുത്ത തീരുമാനം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഈ യുഡിഎഫിന്റെ ജില്ലാ സംവിധാനത്തിൽ തൽക്കാലം മുസ്ലിം ലീഗ് വിട്ടുനിൽക്കാനാണ് തീരുമാനം.
ചെയർമാൻ തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപ് വരെയും ധാരണ നിലനിർത്താൻ ലീഗ് ശ്രമിച്ചതാണ്. പക്ഷേ ലീഗ് ഇല്ലെങ്കിലും വിജയിക്കുമെന്ന ധാർഷ്ട്യമാണ് കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിച്ചത്. സൗഹാർദ്ദ മത്സരം നടത്തി അവസാനിപ്പിക്കാം എന്ന് കരുതിയ ലീഗിന്റെ നിലപാട് അവസാന റൗണ്ടിൽ മാറേണ്ടി വന്നത് കോൺഗ്രസിന്റെയും ജോസഫ് ഗ്രൂപ്പ് കൗൺസിലറുടെയും കള്ളക്കളി ബോധ്യപ്പെടുത്തുന്നതാണ്. ഇടതുമുന്നണിയിലെ ഒരാളുടെ വോട്ട് വാങ്ങിയും ഒമ്പതാം വാർഡിൽ ലീഗ് കൗൺസിലറെ വരുതിയിലാക്കിയും ഇടതുമുന്നണിയിലെ രണ്ടുപേരെ മാറ്റി നിർത്തിയും ലീഗിനെ ഒഴിവാക്കി സാമർഥ്യം കാണിച്ച് ജയിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ലീഗ് കൗൺസിലർമാർ എൽഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ കാരണമായത്. എക്കാലവും യുഡിഎഫിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള ലീഗിന് ഈ വഞ്ചന അംഗീകരിക്കാനാകില്ല. നഗരസഭയിലെ ചെയർമാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ വില കുറഞ്ഞ ആരോപണത്തിന് മറുപടി പറയുന്നില്ല. ലീഗ് ആരുടെയും ചിലവിലല്ല കഴിയുന്നതെന്നും യുഡിഎഫ് വിജയങ്ങൾക്ക് പിന്നിൽ മുസ്ലിം ലീഗിന്റെ ശക്തമായ പ്രവർത്തനമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. എന്നാൽ ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസും രംഗത്തെത്തിയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് മാറോല കാട്ടി കോൺഗ്രസിനെ പേടിപ്പിക്കേണ്ടെന്ന് DCC president CP Mathew പറഞ്ഞു. തൊടുപുഴ നഗരസഭയിലേക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാണെന്നും മാത്യു പറഞ്ഞു. ലീഗ് ഉന്നയിക്കുന്നത് പോലെ ഒരു ധാരണയും ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലി ഉണ്ടായിട്ടില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഭരണം കിട്ടിയാൽ കേരള കോൺഗ്രസ്, കോൺഗ്രസ്, പിന്നെ മുസ്ലിം ലീഗ് എന്നതായിരുന്നു തിരഞ്ഞെടുപ്പിന് മുന്നേയുള്ള ധാരണ. എന്നാൽ ധാരണയൊക്കെ തെറ്റിയതോടെ എൽഡിഎഫിന് വോട്ട് ചെയ്യുകയായിരുന്നു ലീഗ് കൗൺസിലർമാർ. ഇടുക്കിയിൽ മാത്രമല്ല, മലബാറിലെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസും ലീഗും തമ്മിൽ അതിരൂക്ഷമായ ഭിന്നതയാണ് നിലനിൽക്കുന്നത്. യുഡിഎഫിലെ പ്രമുഖ കക്ഷികൾ തമ്മിലുള്ള രൂക്ഷമായ ഭിന്നത 1.5 വർഷത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത്, അസംബ്ലി ഇലക്ഷനുകളെ എത്രത്തോളം ബാധിക്കുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വം.